കടക്കെണിയിൽ കുടുങ്ങി ആത്മഹത്യയുടെ വക്കിലെത്തിയ പുതുപ്പാടി സ്വദേശിയായ വ്യാപാരിയെയും കുടുംബത്തെയും സഹായിക്കാൻ നാട് കൈകോർക്കുന്നു. ഈങ്ങാപ്പുഴയിലെ വ്യാപാരിയായ ബൈജുവിന്റെ കുടുംബത്തെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാനാണ് നാട്ടുകാർ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് രംഗത്തെത്തിയത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സ്നേഹ സഹായ വിരുന്ന് നാട്ടുകാർ ഏറ്റെടുത്തു. 70 വർഷം മുമ്പ് ഈങ്ങാപ്പുഴയിലെത്തി താമസമാക്കിയ kozhikkode സ്വദേശിയായ വാസു പലചരക്ക് കച്ചവടം ആരംഭിക്കുകയും നാട്ടുകാരുടെ ആശ്രയകേന്ദ്രമായി മാറുകയും ചെയ്തു. വർഷങ്ങൾ കൊണ്ട് വാസുവിന് കടബാധ്യതയുണ്ടായി. വാസുവിന്റെ മരണശേഷം മകൻ ബൈജു കച്ചവടവും കടബാധ്യതകളും ഏറ്റെടുത്തു. ഭീമമായ സംഖ്യ പലിശക്ക് വാങ്ങിയാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. 75 ലക്ഷത്തിന് മുകളിൽ കടബാധ്യത വന്നതോടെ വ്യാപാരവും കുടുംബത്തിന്റെ ജീവിതവും വഴിമുട്ടി. ബൈജുവും മാതാവും ഭാര്യയും വിവിധ രോഗത്തിന്റെ പിടിയിലാണെങ്കിലും ചികിത്സിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാർ കമ്മിറ്റി രൂപീകരിച്ച് രംഗത്തെത്തിയത്.
ബൈജു എന്ന് പറയുന്നത് ഈങ്ങാപ്പുഴയിലെ ഒരു 70 കൊല്ലം മുമ്പ് ഇവിടെ വന്ന് താമസിച്ച വാസുവേട്ടൻ എന്ന് പറയുന്ന ആളുടെ മകനാണ്. ഈ വാസുവേട്ടൻ ഒരു 70 കൊല്ലം മുമ്പേ ഇവിടെ ബിസിനസ് ചെയ്ത പലചരക്ക് കച്ചവടം ചെയ്ത് ജീവിച്ചു പോകുന്ന ഒരാളായിരുന്നു. സമൂഹത്തിൽ നല്ല രീതിയിൽ നല്ല പ്രതാപിയായിട്ട് ജീവിച്ച ഒരാളായിരുന്നു. ഈ നല്ല സാമൂഹിക പ്രവർത്തനങ്ങളിലും എല്ലാത്തിലും ബന്ധപ്പെട്ട് എല്ലാ ആൾക്കാരുമായിട്ട് ബന്ധമുള്ള ഒരാളായിരുന്നു. അങ്ങനെ കുറേ കഴിയുമ്പോൾ അസുഖങ്ങൾ കാരണം ഒക്കെ കടമായി വാസുവേട്ടൻ മരിച്ചു. ബൈജു ആണ് പിന്നെ ഏറ്റെടുത്തത്. ഈ ബൈജു കടബാധ്യതകൾ കൊണ്ട് ഇപ്പോൾ ബുദ്ധിമുട്ടായി. ഈ വീടും സ്ഥലവും ഒക്കെ വിറ്റു. ഇപ്പോഴത്തെ സ്ഥിതിയിൽ 3 പേരും ഭാര്യയും അമ്മയും അടങ്ങുന്ന വലിയ കുടുംബം വളരെയധികം പരാധീനതയിലാണ്. ഒരു 75 ലക്ഷം രൂപയിലധികം കടവും അതിൻ്റെ ബാധ്യതകളും എല്ലാം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. അത് ആ ഒരു സമയത്താണ് ഞങ്ങൾ നാട്ടുകാർ എല്ലാ രാഷ്ട്രീയം മറന്ന് എല്ലാ മതവിഭാഗങ്ങളും പെട്ട ആൾക്കാരും ഒറ്റക്കെട്ടായി ഈ ഒരു ബൈജുവിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സഹായ കമ്മിറ്റി രൂപീകരിച്ചു പ്രവർത്തനം ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഈ സഹായ വിരുന്ന് നടത്തപ്പെടുന്നത്. ഇതിലെല്ലാ ആൾക്കാരും വരുന്നുണ്ട്, എല്ലാവരും സഹായിക്കുന്നുണ്ട്, എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഒരു നന്മയാണ് ഇത്, ഒരു നാടിൻ്റെ കൂട്ടായ്മയാണ്.
ധനസമാഹരണത്തിനായി ഈങ്ങാപ്പുഴയിൽ നടത്തിയ സ്നേഹസഹായ വിരുന്ന് നാട്ടുകാർ ഏറ്റെടുത്തു. 3 ജീവനുകൾ നിലനിർത്താനും കടബാധ്യതകൾ വീട്ടാനും ആവശ്യമായ പണം കണ്ടെത്താൻ കക്ഷിരാഷ്ട്രീയ ഭേദമില്ലാതെയാണ് നാട്ടുകാർ രംഗത്തിറങ്ങിയത്. Time vision news, Puthuppadi.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds, my jewelry, my identity.